Hi, welcome back. വലിച്ചു നീട്ടലുകളൊന്നും ഇല്ലാതെ ചെറിയ ഒരു ഇൻട്രൊഡക്ഷൻ തന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വെയിലടിച്ചിട്ട് ഉണ്ടാകുന്ന മുടിയുടെ ഒരു ഡ്രൈനെസ്സും അതുപോലെ തന്നെ ഫ്രിസിനെസ്സൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ്. ഇത് ഉപയോഗിച്ചതിന് ശേഷമുള്ള എൻ്റെ മുടിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരുന്നത്. ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ആദ്യം എടുത്തിരിക്കുന്നത് ഫ്ലെക്സ് സീഡ്സ് ആണ്. ഫ്ലെക്സ് സീഡ്സ് നോർമലായിട്ട് അങ്ങാടി കടകളിലും അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. ഫ്ലെക്സ് സീഡ് എടുക്കുക. മുടിയുടെ നീളത്തിനും കട്ടിക്കൊക്കെ അനുസരിച്ച് വേണം എടുക്കാൻ കേട്ടോ. ഞാനിവിടെ ഒരു രണ്ട് ഒന്നര സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം ഉലുവയാണ്. ഉലുവ ഒരു ചെറിയ സ്പൂണിൽ ഒരു ടീ ഒരു ടീസ്പൂൺ ഉലുവ എടുത്ത് അതിനെ നന്നായിട്ട് വെള്ളത്തിലൊന്ന് കഴുകുക. കഴുകി കഴിഞ്ഞിട്ട് നമുക്കിത് കുതിർത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉലുവ നന്നായിട്ട് കഴുകി കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകുമ്പോഴത്തേക്കും അതിൽ അതിലുള്ള ഒരു പൊടിയും അതുപോലെ തന്നെ വേസ്റ്റൊക്കെ മാറിയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും. നമുക്കിത് കഴുകാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് പാത്രങ്ങളൊന്നും എടുക്കണമെന്നില്ല. ഞാൻ പിന്നെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഫ്ലക്സ് സീഡ്സൊക്കെ ഒരു കുഞ്ഞു പാത്രത്തിലെടുത്തതേ ഉള്ളൂ. നമുക്ക് ഡയറക്റ്റായിട്ട് അടുപ്പിൽ വെച്ച് തിളപ്പിക്കുന്ന ആ ഒരു പാത്രം എടുത്തിട്ട് ഇത് കഴുകാനുള്ളതേ ഉള്ളൂ. പക്ഷേ അത് വലിയ പാത്രമായതുകൊണ്ട് കഴുകിയെടുക്കുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് പകുതിയും താഴെ പോവും. അതുകൊണ്ട് ഞാൻ ചെറിയ ഒരു ബൗളിനകത്തിട്ടാണ് കഴുകിയെടുക്കുന്നത്. ഇനി എന്ത് നമുക്ക് അടുപ്പത്തോട്ട് വയ്ക്കാനുള്ള ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിപ്പോൾ അതിൽ വന്ന വേസ്റ്റാണ് ഞാൻ ഈ കാണിച്ച വെള്ളം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ ചണവിത്തിനെ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിപ്പി ഒഴിച്ചിട്ട് ചണവിത്തും ഉലുവയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളച്ച് നല്ല തിളച്ച് ഒരു നൂൽ പരുവമൊക്കെ ആയിട്ട് വരും. അതായത് ചെറിയ തീയിലിട്ട് വേണം തിളപ്പിക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചാൽ ഇത് വൃത്തിക്ക് അതിൻ്റെ ജ്യൂസ് നമുക്ക് കിട്ടത്തില്ല, ജെല്ല് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ചെറിയ ഫ്ലെയിമിൽ വെച്ച് ഇത്തിരി സമയം എടുത്ത് തന്നെ തിളപ്പിക്കുക. നമ്മൾ അടുത്ത് നിന്ന് അതൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കണ്ട, എന്നാലും കുറേ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഇടവിട്ട് ഇളക്കി കൊടുത്തോണ്ട് നിൽക്കുക. ഇല്ലയെന്നുണ്ടെങ്കിൽ ആ ഫ്ലക്സ് സീഡ്സൊക്കെ പാത്രത്തിൻ്റെ അടിയിൽ ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്. എന്നിട്ട് നമ്മളത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഒരു നൂൽ പരുവത്തിനിങ്ങനെ വരും. അതായത് ഈ സ്പൂണിൽ നിന്ന് ഇങ്ങനെ നമ്മൾ കോരി ഒഴിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ നൂല് പോലെ വരും. അപ്പോൾ ആ സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി ഇതിൻ്റെ ഒരു ഈസി ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ തിളച്ച് കഴിഞ്ഞ ഉടനെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട്, ഗ്യാസ് അല്ലെങ്കിൽ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മളിതുപോലെ ഒരു അരിപ്പയിലോട്ട് ഒരു ഒഴിച്ചു കൊടുത്താൽ നമുക്കതിൻ്റെ ജെല്ല് പെട്ടെന്ന് തന്നെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ തുണി കൊണ്ട് ഞെക്കി പിഴിഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. ഇപ്പോൾ കൈക്കൊക്കെ നല്ല വേദനയായിരിക്കും, ചൂട് കാരണം നല്ല വേദനയായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ജെല്ല് സെപ്പറേറ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ബാക്കി അതിലിരുന്ന ആ ഒരു ജെല്ലാണ് ഇതുപോലെ പിഴിഞ്ഞെടുക്കുന്നത്. നല്ല ചൂടാണ്, അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പം അങ്ങനെ വേണ്ടാന്ന് ഉള്ളവരാണെങ്കിൽ ആ ജെല്ലങ്ങ് കളഞ്ഞേക്കാം, കുഴപ്പമൊന്നുമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഒരു വട്ടം കൂടി അതിൽ നിന്ന് ജെല്ലെടുക്കാനുള്ളത് കാണും. രണ്ട് വട്ടം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരു പ്രാവശ്യം നമ്മൾ എടുക്കുന്ന ഫ്ലെക്സ് സീഡ്സിൽ രണ്ട് വട്ടം നമുക്കതിൽ നിന്ന് ജെല്ല് കിട്ടും. ഇത് സൂക്ഷിച്ച് വെച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ജെല്ല് നമുക്ക് കിട്ടും. അപ്പോൾ ഇപ്പോൾ ഞാൻ എടുത്തു വച്ചിരിക്കുന്ന ഈ ജെല്ല് ഇതുപോലെ മുടി ഓരോന്നായിട്ട് പാർട്ട് പാർട്ടായിട്ട് എടുത്ത് കൊടുത്തിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നോർമൽ വെള്ളത്തിൽ കഴുകി കളയുക. ഷാമ്പുവിന്റെ ഒന്നും ആവശ്യമില്ല. മുടി നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്തായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു പാക്കാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. Bye bye, thanks for watching.